ചെന്നു കഴിഞ്ഞാൽ ഇന്ന ഫിൽ ജന്നത്തി സൂഖൻ, സ്വർഗത്തിൽ ഒരു അങ്ങാടിയുണ്ട്, ഒരു ഷോപ്പിംഗ് കേന്ദ്രം ഉണ്ട്. ആണുങ്ങൾ വെള്ളിയാഴ്ച ആയി കഴിഞ്ഞാൽ ആണുങ്ങളെല്ലാവരും ഷോപ്പിങ്ങിന് പോവും, സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവും, അല്ലേ? ആ സ്വർഗത്തിനെ പറ്റി ഒരുപാട് ഖുർആനിലുണ്ട്, ഹദീസുകളിലുണ്ട്. അല്ലാഹു തആല അവന്റെ പൊരുത്തം കിട്ടുന്ന മഹാന്മാർക്ക് അല്ല കൊടുക്കുന്ന സ്വർഗം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടെ കടക്കുന്ന മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സ്വർഗാവകാശികളാക്കണേ അല്ലാ. മോയിൻകുട്ടി വൈദ്യരുടെ പാട്ടിൽ, എല്ലാ കവികളെ പാട്ടിലും, കേരളത്തിൽ പഴയ കാലത്തുള്ള കവികൾ ഒരുപാടുണ്ട്. വടക്കിണിയടത്ത് അഹമ്മദ് കുട്ടി മൊല്ല, അവർ ഖൈബർ പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. അവരെ പാട്ടിൽ സ്വർഗത്തിനെ പറ്റി നന്നായിട്ട് പാടിയിട്ടുണ്ട്, നമുക്കൊക്കെ അറിയാം. പ്രത്യേകിച്ച് മണ്ണാർക്കാടുള്ളവർ CT Yusuf മുസ്ലിയാരെ നാട്ടുകാരാണ്. അതുകൊണ്ട് പഴയ കാലത്തെ പാട്ടൊക്കെ കേട്ടവരും ആസ്വദിച്ചവരൊക്കെയാണ് ഇവിടെ ഉള്ളവർ. ഉണ്ടേനും മിഷ്കത്ത് ബാരിഖിൽ ബന്ദിടൈഹൂറുൻ നിസനവരാം പരീശാനതും പടിവാം ഉഗമാം വിളമ്പിടലാം അവറം തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാം കതിരോനിലും തെളിവാം. ഉണ്ടേനും മിഷ്കാത്ത് ബാരിഖിൽ ബന്ദിടൈഹൂറുൻ നിസനവരാം പരീശാനതും പടിവാം ഉഗമാം വിളമ്പിടലാം അവറം തരമേലുള്ള ചന്ദ്രനോ കതിരോ നിലും തെളിവാം കതിരോനിലും തെളിവാം. മണ്ടമുടിക്കൊട്ടു കർമുകിലോ നിറം സഞ്ചരിക ചതമോ അത് പൂവിലെ ശിടുകിൽ മഹാകാളകമൊഴികെ ഇന്ത് ശൗനിയിൽ മറ്റൊരു ലൗനും വെളിപ്പെടുക അതിൻ കരുളാൽ അതിൻ കരുളാൽ.
അത് മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ബദർപ്പടപ്പാട്ടിലുള്ള ഒരു മൂന്നാല് വരിയാണ് ഇപ്പൊ ഞാൻ പാടിയത്. ഇപ്പൊ വന്ന ആചാര്യമൊക്കെ ഇങ്ങോട്ട് വരും ഇൻഷാ അല്ലാ. ഇവിടെ മുന്നിൽ 5-6 സീറ്റ് നിങ്ങൾക്ക് വേണ്ടി ഒഴിവാക്കിയിട്ടുണ്ട്, ഇങ്ങോട്ട് വരും. ആ തോർത്ത് കൊണ്ടുകൊണ്ട് തല കെട്ടിയ ആചാര്യ നമ്മളെ മുസ്ലിം സംഘാടകരാണ്. അള്ളാഹു മൂപ്പരെല്ലാവരും ഇരുത്തിപ്പിക്കുന്ന ആളാണ്. അള്ളാഹു താല ഇവിടെ മാത്രമല്ല സ്വർഗത്തിലും ആളെ കൊണ്ടായിട്ട് ഇരുത്താനുള്ള തൗഫീഖ് മൂപ്പർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അള്ളാഹ്. കണ്ടങ്ങൾ ചിലത് ബാക്കിലേക്ക് കേൾക്കൂല, അത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ മുന്നിലേക്ക് ഇരുന്നോളി എന്ന് പറഞ്ഞു. തൽക്കാലം പൊരുത്തപ്പെടല്ലാതെ വേറെ മാർഗ്ഗമില്ല. എന്താ മോനെ പേര്? ഇർഷാദ്. അൽഹംദുലില്ലാ.
ഇർഷാദ് ഉസ്താദി വതൂലു സമാനി. അപ്പോ അല്ലേ, സ്വർഗത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ആ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച നേരം വെളുത്താൽ അവിടുത്തെ ആണുങ്ങളൊക്കെയും പോകൽ എങ്ങട്ടാണ്? ഒരു ഷോപ്പിങ്ങിന് വേണ്ടി പോവാണ്. ആ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ, അങ്ങാടിയിലെത്തിക്കഴിഞ്ഞാൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഈ മൈലാമ്പാടത്തെ കാറ്റ് കൊണ്ടപ്പോൾ സ്വർഗത്തിലെ കാറ്റിനെ പറ്റി നമുക്ക് ഓർമ്മ വരികയാണ്. ആ സ്വർഗത്തിലെ കാറ്റ് ഒന്ന് ആസ്വദിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകണേ അല്ലാഹ്. ഫതഹുബ്ബു റീഹ ശിമാൽ. അങ്ങാടിയിൽ പോയി കഴിഞ്ഞാൽ, ടൗണിൽ പോയി കഴിഞ്ഞാൽ സ്വർഗത്തിലുള്ള ടൗണാണ്. റീഹ ശിമാൽ, വടക്ക് ഭാഗത്ത് നിന്ന് ഒരു കാറ്റടിച്ച് വീശും. അല്ലെങ്കിൽ ഫതഹുബ്ബു റീഹു ശിമാൽ, വടക്ക് ഭാഗത്ത് നിന്നൊരു കാറ്റടിച്ച് വീശുമ്പോ ആ കാറ്റ് വന്നാൽ സ്വർഗത്തിൽ അങ്ങാടിയിൽ പോയ ആൾക്കാരെ ശരീരത്തിലൂടെ കാറ്റിങ്ങനെ കടന്നു പോവാണ്. കടന്നു പോകുമ്പോ എന്താ ഉണ്ടാവുക? സ്വർഗത്തിലുള്ള വീട്ടിൽ നിന്ന് രാവിലെ പുറത്തിറങ്ങിയതാണ്. ആഴിപ്പാരാവാരമതിടയിൽ ഹുറുൽ ഈങ്ങടെ വായില ഉമിനീർ ഒരു പണമിട പോൽ പതിയുകിലുടനെ നറുമധുവാകും. ബഹ്റത് പരിസരമകിലം പരിമളമതിനാൽ അഭിഷിതമാകൂ. KVM Panthavoor എന്ന കവി സ്വർഗത്തിനെ പറ്റി പാടിയതാണ് ഇപ്പൊ ഞാൻ പാടിയ പാട്ട്. ആ വടക്ക് ഭാഗത്ത് നിന്ന് കാറ്റടിച്ച് വീശിയാൽ എന്താകും? അങ്ങാടിയിലുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര സൗന്ദര്യമാവും. അങ്ങാടിയിൽ ആരാണ്ടായാലും പെണ്ണുങ്ങൾ ഉണ്ടാവോ? ഉണ്ടാവൂല. സ്വർഗത്തിലെ പെണ്ണുങ്ങൾ ആണുങ്ങൾ മാത്രമാണ്. സ്വർഗത്തിലെ അങ്ങാടിയിലെ ആണുങ്ങൾ മാത്രമാണ്. ആ കാറ്റടിച്ച് വീശുമ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഭയങ്കര സൗന്ദര്യം കൂടിപ്പോയി. ആർക്ക്? സ്വർഗത്തിലുള്ള ആണുങ്ങൾക്ക്. അല്ലേ ഉസ്താദ്, ഹദീസിലില്ലേ? സ്വഹീഹ് മുസ്ലിമിലാണെന്ന് ഞാൻ ഓർക്കുന്നു, ഹദീസിലുണ്ട്. ആ അടിച്ച് വീശുമ്പോ ഭയങ്കര സൗന്ദര്യമുണ്ട്. എന്നിട്ട് പരിയിൽ വരികയാണ്. ആര്? ഈ ഭർത്താവ് പരിയിൽ വരിക. ഞമ്മക്കൊക്കെ ആ ഭർത്താവാകാൻ തൗഫീഖ് നൽകണേ അല്ലാ. നമ്മളെ വാപ്പമാർക്ക് തൗഫീഖ് നൽക, ആമീൻ പറയും. വാപ്പമാർക്ക് തൗഫീഖ് നൽകണേ അല്ലാ. മൈലാമ്പാടത്തും കുമരംപുത്തൂരും പള്ളിക്കുന്നും വയത് പറയാൻ വന്നാൽ വലിയൊരു റാഹത്താണ്. ഞാൻ ഈ ഭാഗത്ത് 2-3 പരിപാടിക്ക് വന്നിട്ടുണ്ട്. കുറേ തലീക്കെട്ട് കെട്ടിയ മൊയ്ലിയന്മാരുണ്ടാവും. അത് വലിയൊരു ബറക്കത്താണ്. ബദറിൽ ഇറങ്ങി മലക്കുകൾ യുദ്ധത്തിനായി, അവർക്കുണ്ട് തലയിൽ കെട്ട് പുറകിൽ വാലുമായി. അത് ബദരീങ്ങൾ അടയാളാണ്. എന്താ ബദരീങ്ങൾ അടയാളം?
അതെ, വായിലുള്ളത് അലേക്കെട്ട്.
വായിലുള്ളത് അലേക്കട്ടെ.
അള്ളാഹുവിൻ്റെ മലക്കുകൾക്ക് വേഷമാ, നമുക്കൊക്കെ ഇന്നീ വേഷമോ ഒരു മോശമാ.
അല്ലാഹുവിന്റെ മലക്കുകൾക്ക് നമുക്കൊക്കെ ഇന്നീ വേഷമോ ഒരു മോശമാ.
സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്ന കാര്യമെന്ന് പറഞ്ഞാൽ കാറ്റിനെ പറ്റിയാണ്.
സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്ന കാര്യമെന്ന് പറഞ്ഞാൽ കാറ്റിനെ പറ്റിയാണ്.
കാറ്റ് അപ്പൊ എന്ത് ചെയ്യുന്നറിയാ?
കാറ്റ് അപ്പൊ എന്ത് ചെയ്യുന്നറിയാ?
പറഞ്ഞ ഹദീസൊന്ന് മുഴുവനാക്കട്ടെ.
പറഞ്ഞ ഹദീസൊന്ന് മുഴുവനാക്കട്ടെ.
ആ കാറ്റടിക്കലോടുകൂടി സൗന്ദര്യം വല്ലാതെ വർദ്ധിച്ചു പോയി.
ആ കാറ്റടിക്കലോടുകൂടി സൗന്ദര്യം വല്ലാതെ വർദ്ധിച്ചു പോയി.
ആരുടെ? ഈ ചെറുപ്പക്കാരുടെ, ഈ ആണുങ്ങളുടെ.
ആരുടെ? ഈ ചെറുപ്പക്കാരുടെ, ഈ ആണുങ്ങളുടെ.
ചെറുപ്പക്കാർ വയസ്സന്മാരാരും സ്വർഗത്തിലുണ്ടാവില്ല, ചെറുപ്പക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ.
ചെറുപ്പക്കാർ വയസ്സന്മാരാരും സ്വർഗത്തിലുണ്ടാവില്ല, ചെറുപ്പക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഈ ചെറുപ്പക്കാർക്ക് എന്താവുന്നറിയോ?
അപ്പൊ ഈ ചെറുപ്പക്കാർക്ക് എന്താവുന്നറിയോ?
ആരും വയസ്സന്മാർ ബേജാറാകണ്ട, കാരണം സ്വർഗത്തിൽ ചെന്ന ചെറുപ്പക്കാരൻ ആകും എന്നാണ് ആ പറഞ്ഞതിൻ്റെ വായന.
ആരും ബേജാറാകണ്ട, കാരണം സ്വർഗത്തിൽ ചെന്ന ചെറുപ്പക്കാരൻ ആകും എന്നാണ് ആ പറഞ്ഞതിന്റെ വായന.
ആ വായന റസൂലുള്ള പറഞ്ഞു തന്ന വായനയാണ്.
ആ വായന റസൂലുള്ള പറഞ്ഞു തന്ന വായനയാണ്.
ആരും വയസ്സന്മാർ വയസ്സത്തിയാൾ സ്വർഗത്തിലുണ്ടാവില്ല.
ആരും വയസ്സന്മാര് സ്വർഗത്തിലുണ്ടാവില്ല.
എൻ്റെ വായിൽ താടിയും മീശൊക്കെ നരച്ച ആൾക്കാരൊന്നും അവിടെ ഉണ്ടാവില്ല.
എന്റെ വായിൽ താടി
അവിടെ ഒറ്റ കുട്ടിൻ്റെ താടിയും മീശ നരച്ചിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല. അവിടെ ഒറ്റ താടി മീശ നരച്ചിട്ടുണ്ടാവില്ല.
കാരണം അവിടെയൊക്കെ ചെറുപ്പക്കാരാണ്.
കാരണം അവിടെ ചെറുപ്പക്കാരാണ്.
ആ ചെറുപ്പക്കാർ എന്ത് ചെയ്ത്?
ആ ചെറുപ്പക്കാര് എന്ത് ചെയ്ത്?
വീട്ടിൽ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വരുമ്പോൾ സ്വർഗത്തിലെ വാതിലിന് മുട്ടുകയാണ്.
വീട്ടിൽ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വരുമ്പോ സ്വർഗത്തിലെ വാതിലിന് മുട്ടുകയാണ്.
സ്വന്തം വീടിൻ്റെ വാതിലിന് മുട്ടുകയാണ്.
സ്വന്തം വീടിന്റെ വാതിലിന് മുട്ടുകയാണ്.
വാതിലിന് മുട്ടുമ്പോൾ എന്താ പറയുക?
വാതിലിന് മുട്ടുമ്പോ എന്താ പറയാ?
ഈ ഭർത്താവ് പറയാണ് അസ്സലാമു അലൈക്കും.
ഈ ഭർത്താവ് പറയാണ് അസ്സലാമു അലൈക്കും.
അവ ഈ ദുനിയാവുന്ന തന്നെ ശീലിപ്പാകണം.
അവ ഈ ദുനിയാവുന്ന തന്നെ ശീലിപ്പാകണം.
അത് ഭർത്താവ് വരുമ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ ദുനിയാവുന്ന തന്നെ ശീലിപ്പാകണം.
അത് ഭർത്താവ് വരുമ്പോ വീട്ടിൽ വരുമ്പോ ദുനിയാവുന്ന തന്നെ ശീലിപ്പാകണം.
അപ്പം എന്താണ്? ഭാര്യ പറയണം വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയണം.
ഭാര്യ പറയണം വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയണം.
അങ്ങനെ പറയുമ്പോൾ എന്താവുന്നറിയോ?
അങ്ങനെ പറയുമ്പോ എന്താവുന്നറിയോ?
ഈ ഭർത്താവിനെ കാണുമ്പോൾ ഭാര്യ പറയും, എന്ത് പറയും?
ഈ ഭർത്താവിനെ കാണുമ്പോ ഭാര്യ പറയും,
നമ്മൾ ദുനിയാവിലാണെങ്കിൽ പറയും, ചൊർക്ക് കൂടിക്കണമെങ്കിൽ, സൗന്ദര്യം കൂടിക്കണമെങ്കിൽ, ദുനിയാവിലെ പെണ്ണുങ്ങളാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും, 2 കൊല്ലം ഗൾഫിൽ നിന്ന് കണ്ട് വരികയാണെങ്കിൽ പറയും, എന്താ നിങ്ങളൊന്നായിട്ട് കറുത്തുക്കണ ഇങ്ങനെ ഈ കോലത്തിൽ, എന്തേ പുറത്ത് വെയിലിൻ്റെ ഊക്കാണേക്കാരല്ലേ എന്നറിയും.
ദുനിയാവിലാണെങ്കിൽ പറയും, കൂടിക്കണമെങ്കിൽ, സൗന്ദര്യം കൂടിക്കണമെങ്കിൽ ദുനിയാവിലെ പെണ്ണുങ്ങളാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും, 2 കൊല്ലം ഗൾഫിൽ കണ്ട് വരികയാണെങ്കിൽ
പക്ഷേ സ്വർഗത്തിലുള്ള ഭാര്യ പറയും, നിങ്ങളെന്തോ ഒരു സൗന്ദര്യമാണ്, എന്താണിത് കൂടിയത്, എന്തൊരു സൗന്ദര്യം അങ്ങക്ക് ഇത്ര കൂടിപ്പോയല്ലോ, മാഷാ അല്ലാഹ്.
പക്ഷേ സ്വർഗത്തിലുള്ള ഭാര്യ പറയും, നിങ്ങളെന്തോ ഒരു സൗന്ദര്യമാണ്, എന്താണിത് കൂടിയത്, എന്തൊരു സൗന്ദര്യം നിങ്ങൾക്ക് കൂടിപ്പോയല്ലോ, മാഷാ അല്ലാഹ്.
അപ്പൊ ഭർത്താവ് പറയും, ഹദീസിലുള്ളതാണ് ഇതെല്ലാം, റസൂലുള്ള പറഞ്ഞതാണ്.
ഭർത്താവ് പറയും, ഹദീസിലുള്ളതാണ് ഇതെല്ലാം പറഞ്ഞതാണ്.
ഭർത്താവ് പറയാണ്, പെണ്ണേ, നിന്റെ സൗന്ദര്യവും കൂടിപ്പോയി, ഭാര്യയും ഭർത്താവും വല്ലാത്ത സ്നേഹമാണ്.
ഭർത്താവ് പറയാണ്, പെണ്ണേ, നിന്റെ സൗന്ദര്യവും കൂടിപ്പോയി, ഭാര്യയും ഭർത്താവും വല്ലാത്ത സ്നേഹമാണ്.
സുഹൃത്തുക്കളെ, ആ സ്വർഗത്തിലേക്ക് റസൂലുള്ള പോയ രാത്രിയാണ് മിഅ്റാജിന്റെ രാത്രി.
സുഹൃത്തുക്കളെ, ആ സ്വർഗത്തിലേക്ക് റസൂലുള്ള പോയ രാത്രിയാണ് മിഅ്റാജിന്റെ രാത്രി.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം.
മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക്, മസ്ജിദുൽ അഖ്സയിലേക്ക് അസ്റാ യുസ്രി ഇസ്റാ എന്ന് പറഞ്ഞാൽ എന്താ മോനെ അർത്ഥം?
മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക്, മസ്ജിദുൽ അഖ്സയിലേക്ക് അസ്റാ യുസ്രി ഇസ്റാ മോനെ അർത്ഥം, അതിന്റെ അർത്ഥം അസ്റാ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ യാത്ര ചെയ്യിപ്പിച്ചു എന്നുള്ള അർത്ഥമാണ്.
അതിൻ്റെ അർത്ഥം അസ്റാ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ യാത്ര ചെയ്യിപ്പിച്ചു എന്നുള്ള ഒരർത്ഥമാണ്. രാത്രിയിൽ യാത്ര ചെയ്യിപ്പിച്ചു.
രാത്രിയിൽ യാത്ര ചെയ്യിപ്പിച്ചു.
സുബ്ഹാനല്ലദീ അസ്റാ.
സുബ്ഹാനല്ലദീ അസ്റാ.
ആ പേരാണ് ആർക്ക് കിട്ടിയത്?
ആ പേരാണ് ആർക്ക് കിട്ടിയത്?
ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാമിന്.
ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാമിന്.
അവർ രാത്രിയിൽ യാത്ര പോയ ആളായതുകൊണ്ട് യൂസുഫ് അലൈഹിസ്സലാമിന്റെ ബാപ്പ സയ്യിദുന യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ഇസ്രായീൽ എന്ന് പേര് കിട്ടി.
അവർ രാത്രിയിൽ യാത്ര പോയ ആളായതുകൊണ്ട് യൂസുഫ് അലൈഹിസ്സലാമിന്റെ ബാപ്പ സയ്യിദുനാ
അങ്ങനെ കിട്ടാനുള്ള കാരണം ഇമാം സുദ്ദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത്, മുഫസ്സിരീങ്ങളിൽപ്പെട്ട ഖുർആനിന്റെ മുഫസ്സിരീങ്ങളിൽപ്പെട്ട ഇമാം സുദ്ദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത് എന്താണ്? എന്താ അതിന്റെ കാരണം എന്നറിയോ? അതിന്റെ കാരണം യാക്കൂബ് നബിയുടെ ഉമ്മ പറഞ്ഞതാണ്. ആരോട്? യാക്കൂബ് നബിയോട്. ചെറുപ്പത്തിൽ, അത്ര ചെറുപ്പത്തിലല്ല, 10-15 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം, തൻ്റെ അടം പുടിയറൊക്കെ ഉണ്ടായതിനു ശേഷം ഉമ്മ പറഞ്ഞതാണ്. ആരോട്? യാക്കൂബ് നബിയോട്. യാക്കൂബ് നബിന്റെ ഉമ്മ പറഞ്ഞതാണ്,
പൊന്നേനെ ജിറാനിൽ ആങ്ങള ഉണ്ടെനിക്ക് പോയി സുഖത്തിൽ അവർ കൂടാ നിവാസിക്ക് ഉന്നുമാമാക്ക് ലിബാനെന്ന നാമമാനെ ഊരതിൽ ചെന്നോര തേടി പീഡിച്ചോ മോനെ എന്നും മോളിന്തുമ്മ മോന നാറ്റിമാണത്ത് ഇവരാ പീതാവോ ഡൈനുവാദവും എടുത്ത് പിന്നവർ കൻആനെന്നൊന്നും പാടി വീടുണ്ട് പെരികെ ഭയമാൽ പകലിൽ മാറഞ്ഞിരന്ത്.
അസ്റായി ഉസരി എന്നുള്ള വാക്കിനെ പറ്റിയപ്പോ നമ്മളെ ചർച്ച, ഞാൻ വേറെ എന്തോ വിഷയത്തിന്ന് കാട് കയറിപ്പോവല്ല. മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം വളരെ ചെറിയ കുട്ടിയായ കാലത്ത് അവരെ ജ്യേഷ്ഠൻ ഐസിനെന്തോ പെട്ടെന്നൊരു ദേഷ്യം ഉണ്ടായി. ഐസ് നബിയൊന്നും അല്ലല്ലോ, അല്ല, നബി അല്ലാത്ത ഐസ് എന്നവർക്ക് യാക്കൂബ് നബിക്കും അപ്പനുഭവത്ത് കിട്ടിയിട്ടില്ലെങ്കിലും ഭാവിയിൽ നബിയാകാനുള്ള ആളാണ്. അപ്പൊ ഐസിനൊക്കെ എന്തോ ഒരു ദേഷ്യം വന്നു, അപ്പൊ ആക്രമിക്കാൻ ഒരുങ്ങി. ആര്? ഐസ് എന്ന് പറഞ്ഞ ജ്യേഷ്ഠൻ അനുജനായ ആരെ? അനുജനെ ആക്രമിക്കാൻ ഒരുങ്ങി. അനുജന്റെ പേര് ഇപ്പം എന്താ നമ്മൾ പറഞ്ഞത്? പറ മക്കളെ, ആര്? ശരിയാണ്, യാക്കൂബ് നബി അലൈഹിസ്സലാം. ആ യാക്കൂബ് നബിയെ ആക്രമിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ള നിലക്ക് ഉമ്മ പറഞ്ഞു. രണ്ടാളുടെയും ഉമ്മ പറയാണ്, പൊന്നെ നജറാനിൽ ആങ്ങള ഉണ്ട് എനിക്ക്. നജറാൻ എന്ന് പറഞ്ഞാൽ അവിടെയാണ്. എവിടെ? കനാനിന്റെ തെക്ക് ഭാഗമാണ്. കനാൻ എന്ന് പറഞ്ഞാൽ ഷാമാണ്. ആധുനിക സൗദി അറേബ്യയുടെ, അന്നത്തെ കാലത്ത് സൗദി അറേബ്യ എന്ന് പറഞ്ഞ രാജ്യമൊന്നുമില്ല. ആ മദീനയിൽ നിന്ന് പിന്നെയും കുറേ വടക്ക് ഭാഗത്താണ് ഷാമുള്ളത്. ആ ഷാമിലാണ് ഒരുപാട് അമ്പിയാക്കന്മാരുള്ളതും അവിടെയാണ്. ഷാമിൽ പോയിട്ടുണ്ട് മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പോയിട്ടുണ്ട്. ചെറിയ കുട്ടിയായ സമയത്ത് മൂത്താപ്പാന്റെ കൂടെ പോയിട്ടുണ്ട്. അതുപോലെ മിഅ്റാജിന്റെ രാത്രിയിൽ ബഹുമാനപ്പെട്ട സയ്യിദ്ന ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിനെ ഷാമിൽ കൊണ്ടുപോയിട്ടുണ്ട്.
മിഅ്റാജിന്റെ രാത്രിയിൽ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
മിഅ്റാജിന്റെ രാത്രിയിൽ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഞമ്മക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വിവരക്കേട് മാത്രമേ അതിനർത്ഥമുള്ളൂ.
നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വിവരക്കേട് മാത്രമേ അർത്ഥമുള്ളൂ.
അപ്പൊ ഷാമിലേക്ക് മിഅ്റാജിന്റെ രാത്രിയിൽ റസൂലുള്ളാഹിനെ കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പൊ ഷാമിലേക്ക് മിഅ്റാജിന്റെ രാത്രിയിൽ റസൂലുള്ളാഹിനെ കൊണ്ടുപോയിട്ടുണ്ട്.
മദിയൻ.
മദിയൻ.
ഇമാം ഖുർത്തുബി തങ്ങളെ തഫ്സീറിൽ സൂറത്തുൽ ഇസ്രാഇന്റെ തഫ്സീറിൽ പറയാണ്, മദിയൻ എന്ന് പറയുന്ന നാട്ടിലേക്ക്.
ഇമാം ഖുർത്തുബി തങ്ങളുടെ തഫ്സീറിൽ ഇസ്രാഇന്റെ തഫ്സീറിൽ പറയാണ്, മദിയൻ എന്ന് പറയുന്ന നാട്ടിലേക്ക്.
ഏത് മദീനയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ?
ഏത് മദീനയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
മദീന വേറെ, മദിയൻ വേറെ, രണ്ട് സ്ഥലത്തേക്കും മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാന്റെ റസൂലിനെ കൊണ്ടുപോയിട്ടുണ്ട്.
മദീന വേറെ, മദിയൻ വേറെ, രണ്ട് സ്ഥലത്തേക്കും മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോയിട്ടുണ്ട്.